ഹലോ ഗൈസ്, അനുമോൾക്ക് നല്ല കണക്കിന് കൊടുത്തിട്ടുണ്ട് നെവിൻ. ഏ നെവിൻ പറയുന്നത് അനുമോൾക്ക് ഭയങ്കര അസൂയാണ്, കുശുമ്പാണ്. മറ്റേ നമ്പൂതിരീസിൻ്റെ എന്തോ ഇതിൽ ബെസ്റ്റ് പല്ല് എന്നുള്ള രീതിയിൽ ജിസേലിന് കൊടുത്തില്ലേ, ജിസേലിന് കൊടുത്ത മുതൽ തുടങ്ങിയതാണ് അനുമോൾക്ക് ഇത് നല്ല മനസ്സും കൂടിയുള്ളവർക്കാണ് ഇത് കൊടുക്കണത്, അതുകൊണ്ടാണ് അനക്ക് കിട്ടാണ്ടിരുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. നീ ആർട്ടിഫിഷ്യൽ കുലസ്ത്രീയാണ്, ചെ കുടുംബശ്രീയാണ് ഇതൊക്കെ പറയുന്നുണ്ട്. ആര്? നെവിൻ. നെവിന് നെവിൻ അനുമോള് ഭയങ്കര പവർഫുള്ളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അനുമോൾക്കെതിരെ കളിക്കണ ഒരു കളിയാണെന്ന് തോന്നുന്നു. എന്തായാലും അങ്ങനെ കളിക്കാനുള്ള ധൈര്യം കാണിക്കേണ്ടത് വലിയ കാര്യമാണത്. പറയുന്നത് നീ കാരടി കണ്ണിന്ന് വെള്ളം കൊണ്ടുവരിച്ച് ഏ ആദ്യം സ്വന്തം തലയിൽ ഛേ സ്വന്തം കണ്ണിലുള്ള തടി കഷ്ണം എടുത്ത് ആ വെട്ടി കത്തിച്ചിട്ട് അരി വെച്ച് ആ അരി വെക്കരുണ്ട് അരി വെക്കരുണ്ട് ഇതാണ് പറഞ്ഞത്. ഏ എൻ്റെ ഫ്രണ്ടായതുകൊണ്ടല്ല ഞാൻ ജിസേലിനെ സപ്പോർട്ട് ചെയ്യണത്, നല്ല മനസ്സാണ് അവളുടെ എന്ന് പറയുന്നത്. ഇവിടെ ബോഡി സ്കിന്നൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്യുന്നത് ജിസേലാണ് ജിസേലാണ് ഇതൊക്കെ പറഞ്ഞ് ജിസേലെ പൊക്കിയാണ്. എന്തായാലും അനുമോൾ ആകെ നാറി പൊളിച്ച് അവിടെ ഇരിക്കുകയാണ് കേസ്. അനുമോൾക്ക് സങ്കടമായിട്ട് തോന്നണം. പക്ഷെ അനുമോളിപ്പോൾ കരയണമെന്നില്ല കേട്ടോ. അനുമോൾ എനിക്ക് തോന്നണത് അനുമോൾ ഈ സാധനത്തിന് മൊത്തം പ്രോസസ്സ് ചെയ്തിട്ട് നല്ല പവർഫുള്ളായിട്ട് ഒറ്റയ്ക്ക് ഗെയിം കളിക്കുന്ന ഒരു പരിപാടിയാണ് തോന്നുന്നത് കേസ്. എന്തായാലും അനുമോളിപ്പോൾ ഒറ്റയ്ക്ക് തന്നെ കളിക്കട്ടെ, ഞാനത് കാര്യമായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേസ്. ഒറ്റയ്ക്ക് കളിക്കണം, ഒറ്റയ്ക്ക് കളിക്കുന്ന ആളുകൾക്കാണ് കാര്യമായി സപ്പോർട്ട് കിട്ടുക. അനീഷും അനുമോളും അനീഷും അനുമോളും നല്ല രീതിയിൽ മുന്നോട്ട് വരാനുള്ള എല്ലാ സാധ്യതയുണ്ട് കേസ്. അനീഷാണ് വോട്ടിങ്ങിൽ ഇപ്പോൾ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കണത് അല്ലേ, ടോപ്പ് ലെവലിൽ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നെവിൻ ഈ അനുമോളുടെ അടുത്ത് ഇങ്ങനെ പറയാനുള്ള ഇത് വേറെ എന്തെങ്കിലും ഒരു കാരണമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അനുമോളോട് എന്തെങ്കിലും ഒരു ദേഷ്യമോ എന്തെങ്കിലും നെവിനുള്ളതായിട്ട്? എനിക്ക് അങ്ങനെ തോന്നണമൊന്നുമില്ല. നെവിൻ ചില സമയത്ത് ഇങ്ങനെ ഓരോ പൊട്ടത്തരൊക്കെ ഇങ്ങനെ പൊട്ടക്കേറിയമാതിരി വന്നിട്ട് അത് ഇത് വിളിച്ച് പറയില്ല, എനിക്ക് അതുപോലെ തോന്നണത് കേസ്. എന്തായാലും അനുമോളോട് ഇങ്ങനെ പറയാൻ അവൻ കാണിച്ച ധൈര്യം സമ്മതിച്ചിറും. കാരണം അത്രയും ഫാൻസ് പുറത്തുള്ള ഒരാളാണല്ലോ അനുമോള്. എന്തായാലും അന്നേരം ആ അവിടെ കുറച്ചുകൂടി ഫണ്ണി ആയിട്ടേ നെവിൻ പറയുന്ന കാര്യങ്ങൾ കുറച്ചുകൂടി ഫണ്ണി ആയിട്ടാണ് ആളുകൾ എടുക്കണത് അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അത് വലിയ വിഷയമൊന്നും ആവുണ്ടാവില്ല. അതുകൊണ്ട് അങ്ങനെ വലിയൊരു ഗ്രഡ്ജൊന്നും നെവിനോട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേസേ. എന്തായാലും നന്നായിട്ടുണ്ട്.